അപ്പൊ സുഹൃത്തുക്കളെ, ഞാനിന്ന് മൂവാറ്റുപുഴ പേഴക്കാപ്പള്ളി എസ് വളവിലൂടെ ഇങ്ങനെ പോകുമ്പോ നമ്മുടെ ഒരു ബോർഡ് കണ്ടു. അതായത് ഹോം മെയ്ഡ് ബിരിയാണി എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടിട്ട് നിർത്തിയതാണ്. അപ്പൊ ഒരു ഇപ്പൊ അങ്ങനെ ബിരിയാണി വിൽക്കുകയാണ് ഇവിടെ ഇരുന്ന്. അപ്പൊ നമുക്കൊരു ചെറിയൊരു പാർസൽ വാങ്ങിക്കാൻ വേണ്ടിയാണ് നിർത്തിയത്. ആ, ഇത് 5 ബിരിയാണി വേണമായിരുന്നല്ലോ.
ഓർമ്മയുള്ളൂ.
ഓർമ്മയുള്ളോ? ഇത് ഓർമ്മയുള്ളോ? തീർന്നോ? കുർന്നൊക്കെ തീർന്നോ? അപ്പൊ ഇത് അവിടെ നിന്ന് കൊണ്ടിരുന്നേതാ? വീട്ടിൽ നിന്ന് കൊണ്ടിരുന്നാ? വീട് എവിടെ? ഇവിടെ അടുത്താ?
ആ.
കുറച്ച് നേരം പോണോ? അപ്പൊ സ്ഥിരമായിട്ട് ഇവിടെ വരാറുണ്ട്?
സ്ഥിരമായിട്ടുണ്ട്.
ഉണ്ടാ? എത്ര ആളായിട്ടാ?
ഒരു വർഷമാണ്.
ഒരു വർഷമായി. എങ്ങനെയുണ്ട് കച്ചവടം?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്ത് ബിരിയാണിയാണിത്? ചിക്കൻ ബിരിയാണി. എത്ര രൂപയ്ക്ക് കൊടുക്കണേ? 120 രൂപ. കുഴപ്പമില്ല, ഒരാൾക്ക് അത്യാവശ്യം കഴിച്ച് വയറ് നിറയ്ക്കാനുള്ള സാധനം ഉണ്ടല്ല.
ഒരു വർഷം.
ഒരു വർഷമായി തുടങ്ങിയിട്ട്. എത്ര മണിയൊക്കെ ഇവിടെ വരും?
ഞാനൊരു 12:30-ഒക്കെ ആകുമ്പോ വരും.
ഉച്ചയ്ക്ക് 12:30-ക്ക് വരും. ഏകദേശം അപ്പൊ തീരും?
ഒരു 2:30.
2:30 3-ന് മുമ്പ് തീരും. കുഴപ്പമൊന്നുമില്ല അല്ലെ?
ഇല്ല.
അത്യാവശ്യം ചെലവുണ്ട്. പിന്നെ ഇവിടെ കാറ്ററിംഗ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ചെറിയ പരിപാടിക്കൊക്കെ വീട്ടിൽ വന്ന് ചെയ്യോ അതെയോ നമ്മൾ ഓർഡർ എടുത്തിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും?
ഇല്ല, വീട്ടിൽ.
അങ്ങനെയല്ല. ആ, അപ്പൊ ഓർഡർ കിട്ടണ്ടോ? അപ്പൊ ഈ നമ്പറിലാ വിളിച്ചാലേ ഇത്ത ചെറിയ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഇത്താനെ ഏൽപ്പിച്ചാൽ മതി കേട്ടോ. ഈ ഓർഡർ എടുക്കാം. 5 പേർക്കുള്ള മേടിക്കാനാ വേണ്ടി ഇരുന്നത്. അപ്പൊ ഇനി വരുമ്പോ നിർത്താം ഇൻഷാ അള്ളാ കേട്ടോ. അപ്പൊ ഇത് ഞാൻ എടുത്തോ. എത്രയാ? 120. ഗൂഗിൾ പേ ചെയ്യാം. നമ്മുടെ ഈ ഇത്ത ഒരു വർഷമായിട്ട് ഇവിടെ ഇരുന്ന് ബിരിയാണി കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ നമ്മുടെ വീടുകളിലൊക്കെ ചെറിയ ചെറിയ പരിപാടികൾ ഉണ്ടെങ്കിൽ ഈ ഇത്താനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, ഇത്താക്ക് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കി വീട്ടിൽ കൊണ്ടുവരും, ചെറിയ കേസൊക്കെ ആണെങ്കിൽ. അപ്പൊ ഈ ഇത്താടെ നമ്പർ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, വീഡിയോയിലും കൊടുത്തേക്കാം. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് മൂവാറ്റുപുഴ പെരുമ്പാവൂർ റോട്ടില് നമ്മുടെ പേഴക്കാപ്പള്ളി എസ് വളവിലാണ്.